പ്രിയപ്പെട്ടവരെ, പുതിയൊരു അപ്ഡേറ്റ്സ് ഉണ്ട്. അതായത് നമ്മുടെ Fire and Rescue Officer Trainee, Fire and Rescue Services Department, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള ഈ ഒരു പരീക്ഷ, അതിന്റെ കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തിനാലാണ്, നിങ്ങൾക്കറിയാം. ഇതിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെയുള്ള തീയതികളിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമായിട്ടുള്ള അഡ്മിഷൻ ടിക്കറ്റും ഈ തസ്തികയുടെ വിജ്ഞാപനത്തിലെ അനുബന്ധമായി ചേർത്തിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ സഹിതം രാവിലെ അഞ്ചരയ്ക്ക് അല്ലെങ്കിൽ അഞ്ചര മണിക്ക് മുൻപായി തന്നെ പരീക്ഷാ കേന്ദ്രത്തിൽ എത്തേണ്ടതാണ്. നിശ്ചിത സമയത്തിന് ശേഷം വരുന്ന ഉദ്യോഗാർത്ഥികളെ യാതൊരു കാരണവശാലും ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇത് ശ്രദ്ധിക്കുക. Fire and Rescue Officer Trainee, അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഈ പറയുന്ന തീയതിയിൽ, അതായത് നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കുന്നതാണ്. Thank you.